ഒരു ശരാശരിക്ക് മുകളിൽ നിൽക്കുന്ന ആദ്യ പകുതിയും ഡീസന്റ് ആയിട്ടുള്ള ഒരു രണ്ടാം പകുതിയും ടിപ്പിക്കൽ ഒരു സത്യനന്തിക്കാട് ചിത്രമാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. കഥയിൽ പുതുമയൊന്നുമില്ലെങ്കിലും സംവിധായകന്റെ മികവ് തന്നെയാണ് വിജയം. ആദ്യ പകുതി കഴിയുമ്പോൾ തന്നെ ദുൽഖറിന്റെയും മുകേഷിന്റെയും കോമ്പിനേഷനെ പ്രശംസിച്ച് ചിലർ ട്വിറ്റിലെത്തി. അച്ഛൻ മകൻ ബന്ധത്തിന്റെ കഥയാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. വളരെ എന്റർടൈൻമെന്റ് ആണെന്നും മുഴുനീള കോമഡിയാണെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നു. സാഹചര്യങ്ങളോട് ചേർന്ന് നിൽക്കുന്ന രസകരമായ കോമഡിയാണ് ചിത്രത്തിലുടനീളം. അശ്ലീല ചുവയോ ഒന്നുമില്ലാത്ത നർമ്മരംഗങ്ങളാണ് പ്ലസ് പോയിന്റ്. 5-ൽ 4.5-ക്ക് മുകളിൽ മാർക്ക് നൽകിയവരുമുണ്ട്. 2017-ന്റെ തുടക്കം ഗംഭീരമായി എന്ന് പറയുന്നവരുമുണ്ട്. കുടുംബത്തോടൊപ്പം പോയിരുന്ന് കാണാൻ കഴിയുന്ന സിനിമയാണ് ജോമോന്റെ സുവിശേഷങ്ങൾ. അതേസമയം ദുൽഖർ ആരാധകരെയും യൂത്തന്മാരെയും ഒട്ടും നിരാശപ്പെടുത്തിയതുമില്ല. നിങ്ങളും ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായവും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താം. എല്ലാവർക്കും നന്ദി.